പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ? പനിനീർ പൂക്കൾ ചൂടി രാവൊരുങ്ങിയില്ലേ? എൻ നെഞ്ചിലൂറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? സാഗരം മാറിലേറ്റും കതിരോൻ വീണരിഞ്ഞു. കാതരേ നിന്റെ നെഞ്ചിൽ എരിയും സൂര്യനാരോ? കടലല തുടുനിറമാർന്നു നിൻ കവിളിലുമരുണിമ പൂത്തുവോ? പ്രണയമൊരസുലഭ മധുരമാം നിർവൃതി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ?
ആയിരം പൊന്മയൂരം കടലിൽ നൃത്തമാടും, ആയിരം ജ്വാലയായി കതിരോൻ കൂടെയാടും. പകലൊളിയിരവിനെ വേൽക്കുമീ മുകിലുകൾ പറവകൾ വാഴ്ത്തിടും. പ്രണയമൊരസുലഭ മധുരമാം നിർവൃതി. കുളിരിൻ കൂട്ടിൽ ഈ കൂട്ടിൽ ഇനിയും നാം അണയില്ലേ? ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ? പനിനീർ പൂക്കൾ ചൂടി രാവൊരുങ്ങിയില്ലേ?
ആഹാ ആഹാ, സബാഷ് സബാഷ്, അസാധ്യമായിട്ട് പാടി. Beautiful beautiful.
Thank you so much, thank you so much,
എന്താ voice, എന്താ ഭാവം.
thank you ചേട്ടാ.
അപ്പോൾ നമുക്ക് എപ്പിസോഡ് അങ്ങ് തുടങ്ങിയാലോ? തുടങ്ങാം.
ആവാം.
പാടാം നേടാം പണം നേടാം മ്യൂസിക്കൽ ചാറ്റ് ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം മനോജ് ഉടനീളം നമ്മുടെ ഈ ഷോയിൽ കാണുമെന്നുള്ള കാര്യം വളരെ വ്യക്തമായി. മനോജ്, ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഗായകൻ സംഗീത രംഗത്ത് വേറിട്ട ആലാപന ശൈലി, ശബ്ദ സൗന്ദര്യം കൊണ്ടും വേദികൾ കീഴടക്കുന്ന ഒരു കലാകാരനാണ്. നിരവധി ഗായകർക്ക് വേണ്ടി ട്രാക്ക് പാടിയിട്ടുണ്ട് അദ്ദേഹം. ഒരു music director കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഷാജി എം ധരൻ. അദ്ദേഹം അനന്തപുരിയിൽ നിന്നാണ് വരുന്നത്.
ചന്ദനനൗകയിൽ സർപ്പം പാട്ടിലൊഴുകി വന്നു ഞാൻ, പാരിടമാകവേ പനി നീർത്തൂകി കനക
നമസ്കാരം, ഞാൻ ഷാജി എം ധരൻ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ തോന്നയ്ക്കൽ എന്ന ഗ്രാമത്താണ് താമസിക്കുന്നത്. എനിക്ക് 43 വയസ്സായി. ഞാനൊരു 15 വർഷക്കാലമായി ഗാനമേള ഫീൽഡിൽ സജീവമായി പ്രവർത്തിക്കുകയാണ്.
പ്രണയരാവിൽ വീണാനാദം പോലെ കാവിൽ
വളരെ മുമ്പ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അമൃത ടിവിയിലൊരു ഷോയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട്. ഷോയ്ക്കല്ല, ഓഡിഷന് വേണ്ടി പങ്കെടുത്തു. യാദൃശ്ചികമായിട്ടാണെങ്കിലും ഇപ്പോൾ എനിക്ക് വീണ്ടും അമൃത ടിവിയിൽ തന്നെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ, ഒരു ഷോയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്. അപ്പം ഞാൻ ഫ്ലോറിലേക്ക് കയറാൻ പോവുകയാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എൻ്റെ പാട്ട് കേൾക്കണം, ആസ്വദിക്കണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. Thank you.
ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഷാജി എം ധരൻ.
ഹായ് ഷാജി, നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം ഷാജി.
നമസ്കാരം.
സുഖമായിരിക്കുന്നു ഷാജി?
സുഖമാണ് സാർ.
ഏത് ട്രൂപ്പിലൊക്കെയായിരുന്നു ആദ്യകാലത്ത് ഗാനമേളയിൽ പാടിക്കൊണ്ടിരുന്നത്?
ഞാൻ തിരുവനന്തപുരം രാഗമാലികയിലാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്.
രാഗമാലിക. നമ്മുടെ ആ കോളേജ് ടൈം കഴിഞ്ഞിട്ട് ഈ ഗാനമേള അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും പോയി കാണുന്ന പരിപാടി നിർത്തലാക്കി. അതുകൊണ്ട് അപ്പോൾ ഗാനമേള ഇങ്ങനെ കാണാറില്ല. നിങ്ങളെയൊക്കെ വീണ്ടും ഇവിടെ വെച്ച് ഇങ്ങനെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം സാർ.
സംഗീതം പഠിച്ചതാണോ? അത് music കോളേജിൽ പഠിച്ചാണോ അതോ ഏതെങ്കിലും ഗുരുവിൻ്റെ?
ആ, പഠിച്ചതാണ്. അല്ല, ഞാൻ ഹിന്ദുസ്ഥാനിയാണ് പഠിച്ചത്.
ആ, ഓക്കെ.
മനോഹർ കേസ്കർ സാർ എന്ന് പറയും.
ആഹാ,
സിനിമയിൽ ഏതെങ്കിലും പാടാൻ അവസരം കിട്ടിയിട്ടുണ്ടോ?
സിനിമയിൽ പാടാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടില്ല.
നേരത്തെ ആരോ സൂചിപ്പിച്ചു സംഗീത സംവിധായകനാണെന്ന്.
ആ, അത്യാവശ്യം ഇങ്ങനെ ഞങ്ങളുടെ ലോക്കലായിട്ടുള്ള നമ്മുടെ പ്രദേശത്തൊക്കെയുള്ള പാട്ടുകളൊക്കെ ചെയ്യാം.
ആ ആ ആ എവിടാ സ്ഥലം?
തോന്നയ്ക്കൽ.
തോന്നയ്ക്കൽ. ആ ആ ഈ തോന്നയ്ക്കലെന്ന് പെട്ടെന്ന് കേട്ടപ്പോൾ ഇന്നസെൻ്റ് ഏട്ടനെ ആലോചിച്ചു പോയി.
തോന്നയ്ക്കൽ.
കാരണം വേറൊന്നുമല്ല, ആ വാക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഓർമ്മ വരുന്ന ഇന്നച്ചനെയാണ്. എത്ര എത്രയോ കഥാപാത്രങ്ങൾ.
തീർച്ചയായും ചേട്ടാ.
അദ്ദേഹത്തിൻ്റെ ആത്മാവിന് പ്രണാമം.
ഇന്നസെൻ്റ് ചേട്ടൻ്റെ ഒരു വലിയ ആർക്കും അറിയാത്തൊരു ചരിത്രം ഞാനിവിടെ പറയുകയാണ്.
എന്തായാലും
ഞാൻ സിനിമയിൽ വന്ന സമയത്ത് വെക്കേഷൻ എന്നൊരു cinema ചെയ്തു.
ആ
PG വിശ്വംഭരൻ്റെ പടം. അന്ന് PG ഉള്ള കാലത്ത് ഞാനതൊരു സപ്പോർട്ടിങ് റോളായിരുന്നു. അപ്പോൾ ഇന്നസെൻ്റ് ചേട്ടൻ അന്ന് ബിസിയായി, ഭയങ്കര ബിസി, ഈ റാംജി റാവു കഴിഞ്ഞ് നിൽക്കുന്ന സമയം.
ആ ആ
അപ്പോൾ എന്നെ കണ്ട വഴിക്ക് ഞാൻ പോയി പരിചയപ്പെട്ടു. ചേട്ടാ, ഞാൻ ജയവിജയന്മാരിൽ ജയൻ്റെ മകനാണ്. ആ, നീ വന്ന് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സുഖമായിരിക്കുന്നല്ലോ, അവരെനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടെ ആ പൊട്ടുമൊക്കെ തൊട്ട് ഒരേ ജുബ്ബ, ഒരേ കളർ ജുബ്ബ ഇട്ട് വരുന്ന കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ഡ്രസ് കോഡ് മാറ്റിയെന്ന്. എൻ്റെ ഇപ്പോഴത്തെ, അതായത് ഇന്നസെൻ്റ് ഏട്ടൻ ഇപ്പോൾ ഇതുവരെ നമ്മൾ കണ്ട ഈ മരണം വരെ കണ്ട ഡ്രസ് കോഡുണ്ടല്ലോ, അത് എൻ്റെ അച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും കോപ്പി അടിച്ചതെന്നല്ല പറഞ്ഞ്, അവർ ഭയങ്കര ഒരു ആകർഷകത്വമായിരുന്നു അവരുടെ ആ കോസ്റ്റ്യൂം കാണുമ്പോൾ. ഞാനത് എൻ്റെ ജീവിതത്തിലേക്ക് അവരെ കണ്ടിട്ടാണ് കൊണ്ടുവന്നതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതെവിടെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ അവസരത്തിൽ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം അത്രയധികം മലയാളത്തിൻ്റെ എക്കാലത്തെയും മികച്ച ഇങ്ങനെ ഒരു അതിനൊരു പകരക്കാരനായിട്ട് ഇനി ഒരിക്കലും മലയാള സിനിമയിൽ അങ്ങനെ ഒരു actor ഉണ്ടാവില്ല. അത്രയും മഹാപ്രതിഭയായിരുന്ന വ്യക്തിയായിരുന്നു, നടനായിരുന്നു.
അല്ല, ഒരിക്കലും ഒരു പകരക്കാരനില്ല.
ഒരിക്കലുമില്ല.
അപ്പം എന്തായാലും ഏത് പാട്ടാണ് ആദ്യമായിട്ട്?
രവീന്ദ്രൻ മാസ്റ്ററുടെ സുമുഹൂർത്തമായി സ്വസ്തി.
ആ
എൻ്റെ പൊന്നേ, ഞെട്ടിക്കും, തകർക്കും, തകർക്കട്ടെ കേട്ടോ. Okay, all the best.
21 ഗായകരെ കാത്തിരിക്കുന്നത് ICL Fincorp നൽകുന്ന സർപ്രൈസ് ക്യാഷ് പ്രൈസ്.
PadaamNedaamPanamNedaam.
സുമുഹൂർത്തമായി സ്വസ്തി സ്വസ്തി സ്വസ്തി.
കേട്ടോ. ഒരു നല്ല അറ്റംപ്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പാടി ഫലിപ്പിക്കണമെങ്കിൽ ഇത്രയും പ്രയാസമാണ്.
അതെ അതെ,
കാരണം പല പോർഷൻസും. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. കാരണം വെരി ഗുഡ്.
ഭയങ്കര ഗാംഭീര്യമുള്ള പാട്ടാണ്. പക്ഷെ വളരെ ഈസി ആയിട്ട് പാടിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
അസാധ്യമായിട്ട് പാടി അല്ലേ?
അസലായിട്ട് പാടി, നന്നായി പാടി.
നന്നായിട്ട് പാടി. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിരുന്ന് സംസാരിക്കാം. ഷാജിയുടെ വിശേഷങ്ങൾ അറിയണമല്ലോ.
Okay sir.
Please.
21 ഗായകരെ കാത്തിരിക്കുന്നത് ICL Fincorp നൽകുന്ന സർപ്രൈസ് ക്യാഷ് പ്രൈസ്.
വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ കുടുംബ വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാനിപ്പോൾ പ്രത്യേക താമസിക്കുകയാണ്.
ആ, അതെന്ത് പറ്റി?
അല്ല, വേറെ വീട് വെച്ചു.
വീട് വെച്ചു. ആ,
അവിടെ എൻ്റെ വൈഫ്, രണ്ട് മക്കൾ.
രണ്ട് മക്കളാ. വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് ഒരു സ്കൂളിലെ ടീച്ചറാണ്.
അപ്പോൾ വീട്ടിലാരൊക്കെയാണ്? പാട്ടുകാരൊക്കെയാണ്?
വീട്ടിൽ അമ്മ പാടും.
പാടും. ആ, അമ്മയുടെ പേരെന്താണ്?
ആ, പ്രസന്ന.
പ്രസന്ന.
അമ്മയുടെ സ്കൂൾ കാലഘട്ടത്തിൽ അമ്മ പാടിയിരുന്നു.
ആ.
അപ്പം അമ്മ എന്നോട് പറയുമായിരുന്നു, അമ്മ മത്സരിക്കാൻ കയറുമ്പം ആരും പിന്നെ മത്സരിക്കാൻ വരത്തില്ല, പ്രസന്നയ്ക്ക് തന്നെ പ്രൈസ് കിട്ടും, അതുകൊണ്ട് മത്സരിക്കാൻ പോണ്ട എന്നൊക്കെ പറയുമായിരുന്നു.
പക്ഷെ അമ്മ നല്ല പാട്ടുകാരിയാണെന്ന് മനസ്സിലായി. കാരണം അതുകൊണ്ടാണല്ലോ മകൻ ഇത്ര ഗംഭീരമായിട്ട് പാടുന്നത്.
മകനിങ്ങനെ ഒരു അതെ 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 പെൺപിള്ളേരെ വളയ്ക്കാൻ വേണ്ടി ചില പാട്ടുകൾ പാടിയിരുന്നു. അങ്ങനെയൊക്കെ ഒരു ശ്രുതിയുണ്ട്, ശരിയാണോ?
ഇല്ല ഇല്ല സാർ, അങ്ങനെയല്ല. കോളേജിൽ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും
ആ,
ഉണ്ടാവുമല്ലോ.
അല്ല, കോളേജ് പഠിക്കുമ്പോൾ എന്തിനാ ഈ സ്വാഭാവികം മനസ്സിലാവുന്നില്ല ഈ അല്ലേ? ഈ കോളേജ് പഠിക്കുമ്പോൾ
അല്ല, ചില പർട്ടിക്കുലർ പാട്ട് നമ്മളങ്ങനെ നമ്മളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അത് നമ്മളെടുത്തിട്ട് അങ്ങ് അലക്കും.
അതെ.
സ്ഥിരം എന്നെ കൊണ്ട് ഇങ്ങനെ പാടിപ്പിക്കുമായിരുന്നു. ഒരു പാട്ട് തന്നെ, അത് നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി
ഏത് പാട്ടാ? ആ, അപ്പൊ ഈ
ആ
എന്നുള്ള പാട്ടായിരുന്നു.
സ്ഥിരമായിട്ടത് പാടിക്കുമായിരുന്നല്ലേ? എന്തായാലും ആ പാട്ടൊന്ന് കേൾക്കാൻ നോക്ക്. കാരണം അന്ന് കേട്ട ആ പെൺകുട്ടികളൊന്ന് രോമാഞ്ചം അണിഞ്ഞോട്ടെ.
തീർച്ചയായും സാർ, തീർച്ചയായും. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ.
അതാണ് ആ പെൺകുട്ടികൾ വീഴാൻ.
ആ വെറും അന്യനെ പോരാന്നുള്ള ഒരൊറ്റ വരിയിൽ വീഴും.
ആ ആ
സിമ്പതി എമ്പതി എന്നൊക്കെ പറഞ്ഞിട്ട് പെമ്പിള്ളേർ അലക്കി വീഴും അല്ലേ വരികളിൽ.
അങ്ങനെ എത്ര പേര് വീണിട്ടുണ്ട്?
അല്ല, അങ്ങനെ ആരും വീണിട്ടില്ല.
വീണിട്ടില്ലേ?
ഞാൻ വീഴ്ത്തിയിട്ടുണ്ട്.
സ്വന്തം ഭാര്യ തന്നെ ആയിരിക്കും അത്.
അതെ അതെ. സാറ് പാടിയ അയ്യപ്പൻ്റെ ഗാനം കണ്ണോളം കണ്ടതുപോരാ എന്ന് തുടങ്ങുന്ന ഗാനം എത്ര ഞാൻ അത് ആ പാട്ട് കേൾക്കുമ്പോഴത്തേക്കും സത്യത്തിൽ നമ്മൾ വേറൊരു ലോകത്തേക്ക് പോകും.
ഒരുപാട് പാട്ടുണ്ട്. കണ്ണോളം കണ്ടതുപോരാ.
ഞാൻ സാറിനെ കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചു വെച്ചിരുന്ന ചോദ്യമാണ്.
താങ്കൾക്ക് വേണ്ടി രണ്ടുപേര്.
തീർച്ചയായും.
കണ്ണോളം കണ്ടതുപോരാ, കാതോളം കേട്ടതുപോരാ, അയ്യൻ്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി. കണ്ണോളം കണ്ടതുപോരാ, കാതോളം കേട്ടതുപോരാ, അയ്യൻ്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി. അയ്യൻ ശരണം സ്വാമിയേ, അയ്യൻ ശരണം സ്വാമിയേ, അയ്യൻ ശരണം സ്വാമിയേ, അയ്യൻ ശരണം സ്വാമിയേ. ഏകദേശം 15 വർഷത്തോളം ഗാനമേള ഫീൽഡിൽ നിൽക്കുന്ന ഷാജിയുടെ പാട്ടുകൾ നിങ്ങൾ കേട്ടു. മനോഹരമായിരുന്നു. പക്ഷേ നമ്മുടെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീണ്ടും നാളെ രാത്രി 8:30 മണിക്ക് കാണാം. Till then, good night. അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
പുള്ളിക്കാരൻ ചിലപ്പോൾ സിയുടെ പാട്ട് എഫിനൊക്കെ ശ്രുതി വെച്ച് തരും. അവസാനം ഞാൻ പാടി എത്തത്തില്ല.
അയ്യോ.
പണി തരുന്നതാണല്ലേ?
എന്നിട്ട് പറയും, ഷാജി കണ്ടില്ലേ ഞാൻ കറക്റ്റാണ് കൈ വെച്ചേക്കുന്നത്. മഞ്ചാടി മണി കൊണ്ടു മാണിക്യക്കുടം നിറഞ്ഞു, തില്ലാന പാടുന്ന വനമലർക്കിളിയായി മനസ്സ്. ഗാനമേളയിൽ ചെന്ന ഉടനെ എല്ലാവരും വിളിച്ചങ്ങ് പാടിപ്പിക്കുകയൊന്നുമില്ലല്ലോ. സാമ്പത്തികമായി ബുദ്ധിമുട്ടും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആൾക്കാരൊക്കെ പറയും, ഇപ്പോഴും അവൻ ഇങ്ങനെ പാടി പാടി നടക്കുകയാണ്. ഷാജിയുടെ അച്ഛന് ഇനിയിപ്പോൾ ഒരു ബാധ്യതയും കൂടെ ആയി, പെണ്ണിനെയും കൂടെ നോക്കണം. വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ ഹോയ്, വേൽമുരുകാ ഹരോഹരാ ഹോയ്, വേലായുധാ ഹരോഹരാ.